പതിവ് പോലെയുള്ള യാത്രക്കിടയിൽ അവിചാരിതമായി എത്തിപ്പെട്ടതാണ് തുമ്പോർമുഴി ഡാമിനെ കുറിച്ചുള്ള ആ ഒരു ഭാഗത്ത്. പ്രത്യേകിച്ചും ചാലക്കുടി വരെ പോകേണ്ട ഒരു ആവശ്യാർത്ഥം എനിക്ക് പെട്ടെന്നുണ്ടായി. അതിൻ്റെ ഭാഗമായി തന്നെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാമെന്ന് കരുതി കയറിയതാണ് നമ്മുടെ ഈ ഒരു ഡാം സൈറ്റിനകത്ത്. തുമ്പോർമുഴി ഡാം, അത് അതിനോടനുബന്ധിച്ച് തന്നെ ബട്ടർഫ്ലൈ ഗാർഡനും ഇതിനകത്തുണ്ട്. നമുക്ക് പ്രത്യേകമായിട്ടും കാണാവുന്ന ഒന്ന്, ഇത് ചാലക്കുടി ഭാഗത്ത് നിന്ന് നമ്മൾ ആതിരപ്പള്ളി ഭാഗത്തേക്ക് തിരിഞ്ഞു പോകുന്ന റോഡിൽ തന്നെയാണുള്ളത്. ഏകദേശം നമ്മുടെ ആതിരപ്പള്ളിയിലേക്ക് ഇവിടുന്ന് ഏകദേശം ഒരു ഇരുപത് മിനിറ്റോളം ഇനിയും യാത്രയുണ്ടാവും. നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു ഗേറ്റ് തന്നെയാണ് ഇതിനുള്ളത്. അതിൻ്റെ എൻട്രൻസിൽ നമുക്ക് കാണാം അതിലുള്ള നമുക്ക് വലിയവർക്കും കുട്ടികൾക്കും എല്ലാവർക്കുമുള്ള ചാർജിനെ കുറിച്ച് വളരെ വ്യക്തമായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പാർക്കിംഗ് ഫീസിനെ കുറിച്ചും വളരെ വ്യക്തമായിട്ട് അവിടെ കൊടുത്തിട്ടുണ്ട്. കയറി വരുമ്പോൾ തന്നെ നമുക്ക് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസ് കാണാം. അതുപോലെ തന്നെ നമുക്ക് അവിടെ ടിക്കറ്റ് എടുക്കുന്ന ഒരു കൗണ്ടറുണ്ട്. ആ കൗണ്ടറും നമുക്കവിടെ കാണാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് പിന്നെ ഈ ഒരു ടൂറിസം പദ്ധതി വളരെ മനോഹരമായിട്ട് ഗവൺമെൻറ് സംരക്ഷിച്ചിരിക്കുന്നു എന്നും പറയാൻ പറ്റും. ചാലക്കുടി ഇറിഗേഷൻ പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ഇത് ഗവൺമെൻറ് ഉണ്ടാക്കിയിട്ടുള്ളത്. ടിക്കറ്റ് നമ്മളെടുത്ത് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ എൻട്രി ചെയ്യാവുന്ന രീതിയിൽ തന്നെയാണ്, കൂടുതൽ നടക്കാനൊന്നുമില്ല. പ്രധാനപ്പെട്ട ഭാഗത്ത് നമ്മൾ കയറുന്ന ഭാഗത്ത് തന്നെ കാണുന്ന ഒരു പാലവും അതിനോടനുബന്ധിച്ച ഒരു കാഴ്ചയുമാണ് ഞാനിപ്പോൾ റെക്കോർഡ് ചെയ്തിട്ടുള്ളത്. പിന്നെയും ഈ റോഡിലൂടെ നമ്മൾ മുന്നോട്ട് പോകണം. അപ്പോൾ ആ സൈഡിൽ കിടക്കുന്ന ആ ഒരു ഭാഗം വളരെ മനോഹരമായിട്ട് ഗാർഡനിങ്സ് ഒക്കെ എല്ലാം വെച്ച് അവർ സെറ്റാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അവിടെ നിന്ന് അങ്ങോട്ട് നേരെ പടിയിറങ്ങി താഴോട്ട് പോകുമ്പോൾ നമുക്ക് ഒരു പാലത്തിൻ്റെ മുകളിലോട്ട് നമ്മളെത്തും. ആ പാലത്തിൻ്റെ ഭാഗത്തു നിന്ന് നമുക്ക് വിവിധ കാഴ്ചകൾ അവിടെ നിന്ന് കാണാവുന്നതാണ്. ഞാൻ മുന്നേ പറഞ്ഞല്ലോ, ചാലക്കുടി ജലസേചന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഗവൺമെൻറ് ഈ ഒരു പ്രൊജക്റ്റ് നടപ്പിലാക്കിയിട്ടുള്ളത്. നമുക്കിവിടെ കാണാൻ പറ്റാവുന്നത് നമുക്കവിടെ ടിക്കറ്റ് കൗണ്ടർ കഴിഞ്ഞ് കാണുന്ന ആ ഒരു പാലത്തിൻ്റെ ഒരു ഭാഗം, താഴത്തോട്ട് വെള്ളമൊഴുകുന്ന ആ ഒരു ഭാഗം കൂടി ഉണ്ട്. ഇതിപ്പോൾ ഞാൻ പോയിരിക്കുന്നത് നല്ലൊരു കടുത്ത വേനൽക്കാലത്താണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ജലം കൂടുതലായിട്ട് ഒഴുകുന്നത് അവിടെ കാണാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗം നമ്മൾ സൂക്ഷിച്ച് നോക്കിയാൽ അറിയാം, ഇത് ടൂറിസം പദ്ധതിയുടെ ഭാഗമായിട്ട് ഗവൺമെൻറ് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ക്യാൻറ്റീനാണ്. പക്ഷേ ഇപ്പോൾ അത് വർക്ക് ചെയ്യുന്നില്ല. അവിടെ വളരെ വിശാലമായിട്ടുള്ളൊരു പാർക്കിംഗ് ബേ ഉണ്ട്. അതിനോടനുബന്ധിച്ച് ടോയ്ലറ്റ് വിധാനങ്ങളൊക്കെ അത് ആ വീഡിയോ കാണുന്ന രീതിയിൽ തന്നെ അവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്.
നമുക്ക് എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളും ഗവൺമെൻറ് അവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗം വിവിധ ബട്ടർഫ്ലൈകളെ അല്ലെങ്കിൽ ശലഭങ്ങളുടെ ആവാസ കേന്ദ്രമായിട്ടാണ് ഇത് അറിയപ്പെടുന്നത്. ഈ ഒരു തുമ്പോർമുഴി ഡാം സൈറ്റ് ഏരിയ വേനൽക്കാലത്താണ് ഞാനവിടെ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ഡാം ഏരിയയിലൊക്കെ വെള്ളം വളരെ കുറവാണ്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഒരു തൂക്കുപാലമാണ്. തൂക്കുപാലത്തിൻ്റെ അനുബന്ധമായി കിടക്കുന്ന ഒരു ഡാം സൈറ്റ്. അതിൻ്റെ സൈഡിൽ ഒരു കുട്ടികൾക്കുള്ള ഒരു പാർക്ക് സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ മലയുടെ മുകളിലൊക്കെ നമുക്ക് കാണാൻ പറ്റാവുന്നത് എണ്ണപ്പനത്തോട്ടങ്ങളാണ്. സൂക്ഷിച്ച് നമ്മൾ സൂം ചെയ്ത് നോക്കിയാൽ എണ്ണപ്പനത്തോട്ടങ്ങൾ കാണാം. അതായത് തൃശ്ശൂർ ജില്ലയിൽ നിന്ന് തുടങ്ങിയിട്ട് എറണാകുളം ജില്ലയിൽ അവസാനിക്കുന്ന രീതിയിലാണ് ഈ ഒരു തൂക്കുപാലം ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. തൂക്കുപാലത്തിൻ്റെ അടിഭാഗത്തൊക്കെ മഴക്കാലത്ത് നല്ല വെള്ളം ഒഴുകുന്ന ഭാഗം തന്നെയാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമ്മൾ എത്തിപ്പെട്ടത് ഇങ്ങനെ ഒരു കടുത്ത വേനൽക്കാലത്തായതുകൊണ്ട് തന്നെ വെള്ളങ്ങളൊന്നും അധികമായിട്ട് കാണാനില്ല. പിന്നെ നമുക്ക് ഈ ഒരു പാർക്കിംഗ് ബേയിലുള്ള ഒരു രംഗം തന്നെയാണ് ഞാൻ തിരിച്ച് ഒന്നുകൂടി നിങ്ങളെ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അവിടെ ഒരു പ്രതിമ, അങ്ങനെ ഒരു കൂൾ ഡ്രിങ്ക്സ് ഒക്കെ കുടിക്കുന്ന ഭാഗം അവിടെ സജ്ജീകരിച്ച്, അതും കഴിഞ്ഞ് നമ്മൾ നേരെ തുമ്പോർമുഴി തൂക്കുപാലത്തിനടുത്തേക്ക് പോകുമ്പോൾ വിവിധ ഇനം, ഞാൻ നേരത്തെ പറഞ്ഞ ഇതൊരു ചിത്രശലഭ പാർക്കും കൂടിയാണെന്നുള്ളത്. ചിത്രശലഭങ്ങൾക്ക് മുട്ടയിട്ട് പെരുകാൻ പറ്റിയ ഒരു പ്രത്യേക ആവാസ വ്യവസ്ഥ ഈ ഒരു തുമ്പോർമുഴി ഏരിയയിലുള്ളത് കൊണ്ടാണ് ഇതിനൊരു ചിത്രശലഭ പാർക്കായിട്ട് ഗവൺമെൻറ് മാറ്റിയിരിക്കുന്നത്. ഒരുപാട് ചിത്രശലഭങ്ങളെ കാണാൻ പറ്റും. അതുപോലെ തന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള വിവിധ റൈഡ് എക്യുപ്മെൻറ്റ്സ്, അതുപോലെ തന്നെ പിന്നെ ജലാശയങ്ങൾ, കൃത്രിമമായിട്ട് നിർമ്മിച്ചിരിക്കുന്ന ജലാശയങ്ങൾ, അതുപോലെ തന്നെ നമുക്കിവിടെ കാണാൻ പറ്റാവുന്നതാണ് ഒരു വലിയ ഡാം ഏരിയ മുഴുവനായി കാണാൻ പറ്റാവുന്ന ഒരു വലിയ ഒരു വാച്ചിങ് ടവർ. അത് നമ്മളങ്ങനെ കയറി പോകുന്നു. ആ കയറിപ്പോയി നമ്മൾ നമുക്ക് ഇതൊക്കെ കാണുന്നുണ്ടല്ലോ, നല്ല രീതിയിൽ നമ്മൾ ആ ഡാമിൻ്റെ സൈറ്റ് ഏരിയ മുഴുവൻ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ ആ ഡാമിൻ്റെ ചുമരുകളെല്ലാം അവിടെ കമിതാക്കൾ അവരവരുടെ പേരുകളൊക്കെ എഴുതിയിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. അതൊന്നും പെയിൻറ്റ് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു ഭാഗത്ത് നമുക്ക് വളരെ വ്യക്തമായിട്ട് തന്നെ വിവിധ ആളുകളുടെ പേരുകളാണ് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഡാം ഏരിയ മുഴുവൻ ഈ ഒരു വാച്ച് ടവറിൻ്റെ മുകളിൽ നിന്ന് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. അത്ര വിശാലമായിട്ടാണ് ഡാം ഏരിയ കിടക്കുന്നത്. ആ ഒരു ഡാം ഏരിയയുടെ ഭാഗം നമുക്ക് കാണാൻ പറ്റാവുന്നത് കൊണ്ട് തന്നെ ഏകദേശം ഒരു ഡാമിനെ കുറിച്ചുള്ള ഒരു ചിത്രം നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് വരാൻ ഈ വാച്ച് ടവറിൽ കയറിയാൽ മതിയാവും. അതുപോലെ തന്നെ കടുത്ത വേനലായതുകൊണ്ട് തന്നെ അവിടെ കടലാസ് പൂക്കളൊക്കെ അങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. പിന്നെ അത് പോലെ തന്നെ ഒരു മണ്ഡപം അവിടെ നിർമ്മിച്ചിട്ടുണ്ട്. പക്ഷേ ആ മണ്ഡപത്തിലേക്ക് നമുക്കിപ്പോൾ പ്രവേശനമില്ല. പ്രത്യേകിച്ചും തുമ്പോർമുഴി ഡാം സൈറ്റിൽ ഭാഗത്തുനിന്ന് നമുക്ക് ഡാമിൻ്റെ വെള്ളം കുറഞ്ഞ ഭാഗത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. പക്ഷേ ഈ നമുക്ക് വിവിധ മരങ്ങൾ, അതുപോലെ ചെടികൾ, ചിത്രശലഭ പാർക്കുകൾ, കുട്ടികൾക്കുള്ള എൻജോയ്മെൻറ്റ് ഏരിയാസൊക്കെ നമുക്കിവിടെ നിന്നിട്ട് ആസ്വദിക്കാനും പറ്റും. നമ്മുടെ ഈ ഒരു ഭാഗം നമ്മ ഞാൻ പറഞ്ഞ കൽമണ്ഡപമാണ് അടിയിൽ കാണുന്നത്. അതുപോലെ തന്നെ വാച്ചിങ് ടവറിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്തൊക്കെ ഞാൻ നിൽക്കുന്നത്. ആ ഒരു ഭാഗം നല്ല മേൽക്കൂര വെച്ചവരെ അലങ്കരിച്ച് നിർമ്മിച്ചത് തന്നെയാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഏരിയ മുഴുവനായിട്ടും നമുക്ക് ഈ ഒരു ഭാഗത്തുനിന്ന് കാണാൻ പറ്റും എന്നുള്ളതാണ്. മൊത്തത്തിൽ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇതൊരു ഒന്നാം തരം മെയിന്റനൻസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന ഒരു പാർക്ക് തന്നെയാണ് തുമ്പോർമുഴി. ചിത്രശലഭ പാർക്കായിട്ട് അറിയപ്പെടുന്നത്. ഇതിന് ആതിരപ്പള്ളിയിൽ എത്തുന്നതിന് മുൻപ് തന്നെ അരമണിക്കൂർ മുൻപ് നിങ്ങൾക്ക് പോയി കാണാൻ പറ്റാവുന്നതാണ്. ഇതിന്റെ ഒരു അറ്റം തൂക്കുപാലം തുടങ്ങുന്നത് തൃശ്ശൂർ ജില്ലയിലാണെങ്കിൽ ഏഴാറ്റുമുഖം പ്രകൃതി ഗ്രാമം എറണാകുളം ജില്ലയിലാണ് അതിന്റെ മറ്റൊരറ്റം സ്ഥിതി ചെയ്യുന്നത്, നമ്മുടെ തൂക്കുപാലത്തിന്റെ. അപ്പോൾ അത് നമ്മൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. രണ്ട് ജില്ലകളെ തമ്മിൽ തൂക്കുപാലം അവിടെ യോജിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞിരിക്കുന്ന ആ ഒരു മണ്ഡപം കൽമണ്ഡപമാണ് അവിടെ. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമുക്കവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ, നോ എൻട്രി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് ആ ഒരു കൽമണ്ഡപത്തിലേക്ക് ഇറങ്ങിയാൽ നമുക്ക് താഴത്ത് ജലാശയത്തിലേക്കൊക്കെ പോകാം, പക്ഷെ അവിടെ എൻട്രി ഇല്ല. അതുപോലെ തന്നെ കുട്ടികളുടെ വിവിധ റൈഡിന്റെ ഭാഗങ്ങളാണ് ഇപ്പം ഞാൻ ആ ചെറിയ ചെറിയ വീഡിയോസായിട്ട് എടുത്തിരിക്കുന്നു. അത് നിങ്ങൾക്ക് കാട്ടിത്തരികയാണ്. ചെറിയ ചെറിയ റൈഡ്സ്, അതുപോലെ കുട്ടികൾക്ക് എൻജോയ് ചെയ്യാനുള്ള അവരുടെ ആ ഒരു ഏരിയാസ് മൊത്തം. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, വലിയവർക്ക് ഇവിടെ ഇരുപത് രൂപ ടിക്കറ്റ് ചാർജ് ഉണ്ട്, കുട്ടികൾക്ക് പതിനഞ്ച് രൂപയോളം ഉള്ളൂ, പാർക്കിംഗ് ഫീസ് പത്ത് രൂപയാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു ചെക്ക് ഡാമും ബേബി ചെക്ക് ഡാമും അതുപോലെ ഒരു ബട്ടർഫ്ലൈ പാർക്കും സജ്ജീകരിച്ചിട്ടുള്ള ഈ ഒരു ഭാഗം ഈ മഴക്കാലമായാൽ വിവിധ ചിത്രശലഭങ്ങളെ കൊണ്ട് നിറയുന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങളിവിടെ വരികയാണെങ്കിൽ രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയുള്ള സമയത്ത് എത്തിപ്പെടാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ വേനൽക്കാലത്ത് നമ്മളിപ്പോൾ നിൽക്കുന്നത് എറണാകുളം ജില്ലയുടെ ഭാഗമായിട്ടുള്ള തുമ്പോർമുഴി ഡാമിനകത്താണ്. വേനൽക്കാലത്ത് നമുക്ക് ഏഴാറ്റുമുഖം പ്രകൃതി ഗ്രാമത്തിലേക്ക് പ്രവേശിക്കാൻ പറ്റും. അതിന് ടിക്കറ്റ് വേറെ എടുക്കണം. ഈ രണ്ട് തൂക്കുപാലത്തിന്റെ അറ്റത്തും രണ്ട് ടിക്കറ്റ് കൗണ്ടർ സജ്ജീകരിച്ചിട്ടുണ്ട്. നമ്മൾ ഈ എറണാകുളം ഭാഗത്തുള്ള ഏഴാറ്റുമുഖം പ്രകൃതി ഗ്രാമത്തിൽ നിന്നാണ് ടിക്കറ്റ് എടുത്ത് ഇങ്ങോട്ട് വരുന്നതെങ്കിൽ ഈ ഒരു തുമ്പോർമുഴി ഡാമിന്റെ തൂക്കുപാല എൻട്രൻസിൽ നമുക്ക് വ്യക്തമായിട്ടൊരു ടിക്കറ്റ് കൗണ്ടർ കാണാം. രണ്ട് ടിക്കറ്റ് കൗണ്ടറും രണ്ട് തൂക്കുപാലത്തിന്റെ മെയിൻ എൻട്രൻസിലും സജ്ജീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഐസ്ക്രീം പാർലേഴ്സ്, കുട്ടികൾക്കുള്ള വിവിധതരം എൻജോയ്മെൻറ്റ് റൈഡുകൾ, അതുപോലെ വിവിധതരം കുട്ടികൾക്കുള്ള കളികൾ, അതൊക്കെ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട് ഗവൺമെൻറ്. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ കാണുകയാണെങ്കിൽ തൂക്കുപാലത്തിന്റെ ഒരു ലോങ് ഡിസ്റ്റൻസിലുള്ള വ്യൂസ് ഞാനിപ്പോൾ നിങ്ങൾക്ക് ഇട്ട് തരുന്നുണ്ട്. അത് നിങ്ങൾ വളരെ വ്യക്തമായിട്ടൊന്ന് നോക്കി കണ്ടോളൂ. അതുപോലെ തന്നെ വിശാലമായിട്ടുള്ള ഒരു ഏരിയ തന്നെ ഗവൺമെൻറ് ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. അത് പിന്നെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഇഷ്ടംപോലെ കളിക്കാനുള്ള സ്ഥലം, അല്ലെങ്കിൽ മുതിർന്നവർക്ക് അല്ലെങ്കിൽ മീറ്റിംഗ് കൂടാനോ അല്ലെങ്കിൽ പെട്ടെന്ന് ഭക്ഷണം കഴിക്കാനൊക്കെയുള്ള ഹോട്ടൽസ്, അതുപോലെ തന്നെ വിശാലമായ സ്ഥലങ്ങൾ എല്ലാം ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളിവിടെ വരികയാണെങ്കിൽ കൊച്ചിയാണ് നിങ്ങൾക്ക് ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ള എയർപോർട്ട് വരുന്നത്. അതല്ലെങ്കിൽ നിങ്ങൾ റെയിൽവേ സ്റ്റേഷൻ വഴി വരികയാണെങ്കിൽ ചാലക്കുടി റെയിൽവേ സ്റ്റേഷൻ തന്നെയാണ് ഇതിന് ഏറ്റവും അടുത്തുള്ളത്.
അതുപോലെ തന്നെ ഈ ഒരു ഭാഗം നമുക്ക് ഏറ്റവും നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന ഒരു തൂക്കുപാലമായിട്ട് തന്നെ വിശേഷിപ്പിക്കാൻ പറ്റും. ഞാനിപ്പോൾ തൂക്കുപാലത്തിൻ്റെ മെയിൻ തുമ്പോർമഴി ഡാമിൻ്റെ എൻട്രൻസിലേക്കാണ് ഞാനിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടുന്ന് നേരെ സ്റ്റെപ്പ് ഇറങ്ങി ഞാൻ തുമ്പോർമുഴി ഭാഗത്തു നിന്നും ഏഴാറ്റുമുഖം പ്രകൃതി ഗ്രാമം, അതായത് നമ്മുടെ തൂക്കുപാലത്തിൻ്റെ മറ്റേ അറ്റത്തിലേക്ക് ഒന്ന് നടക്കുകയാണ്. ഇപ്പോൾ കന്യാസ്ത്രീകളൊക്കെ ഒരുപാട് ആ സമയത്ത് അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ കൂടെ തന്നെ വലിയ തിരക്കൊന്നുമില്ല. എന്നിരുന്നാൽ കൂടിയും അവരുടെ പിന്നിലായിട്ട് ഞാനങ്ങനെ നടന്നു തുടങ്ങിയിട്ടുണ്ട്. വിശാലമായിട്ടുള്ള ഒരു പിന്നെ ഒരു ഏരിയ, ആ ഏരിയയ്ക്കിടയിൽ ഒരു തൂക്കുപാലം, രണ്ട് ജില്ലകളെ തമ്മിൽ ബന്ധിച്ചിരിക്കുന്ന തൂക്കുപാലം വളരെ അതിമനോഹരമായ കാഴ്ചയാണ്. മഴക്കാലമാണെങ്കിൽ ജലം ഒരുപാട് ഒഴുകുന്ന ഭാഗം തന്നെയായിരിക്കും. പക്ഷേ വേനൽക്കാലത്തും ഇങ്ങനെ നിൽക്കുന്നതിലും ഒരു ഭംഗിയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ രണ്ട് ജില്ലകളും വളരെ വ്യക്തമായിട്ട് ടിക്കറ്റ് വെച്ച് പിന്നെ ഒരു വിനോദസഞ്ചാര കേന്ദ്രം നിയന്ത്രിക്കുന്നുണ്ട്. രണ്ട് ജില്ലകൾക്കും അതിലൂടെ വരുമാനവും കിട്ടുന്നുണ്ട്. ഇപ്പം ഞാൻ ഏകദേശം തുമ്പോർമുഴി ഡാം സൈറ്റിൻ്റെ ഏരിയയിൽ കൂടി ഏഴാറ്റുമുഖം പ്രകൃതി ഗ്രാമത്തിൻ്റെ ആ ഒരു സെക്കൻഡ് ഗേറ്റിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ താഴത്തൊക്കെ നിങ്ങൾക്കറിയാം നല്ല നീലജലാശയം, ആ ചെക്ക് ഡാമിൻ്റെ അകത്തുനിന്ന് വെള്ളം ഇപ്പോൾ വെള്ളം കുറവായതുകൊണ്ട് തന്നെ അത് ഓവർഫ്ലോ ചെയ്തിട്ട് പുറത്തോട്ടൊന്നും വരുന്നില്ല. ഇപ്പോൾ ആളുകൾ കൂടുതലാകുന്ന സമയത്ത് ഈ തൂക്കുപാലം ഒന്ന് ഒലയും, ഒന്ന് ചെറിയ ചെറിയ ശബ്ദങ്ങളൊക്കെ ഉണ്ടാക്കും. എന്നിരുന്നാൽ കൂടിയും ആളുകൾ കുറവാണെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നങ്ങളൊന്നും അതിനകത്തില്ല. ഇപ്പം സാവധാനം സാവധാനം ഞാൻ നടന്നു നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഞാനങ്ങനെ വിശാലമായിട്ടുള്ള മലകളുടെയും അതുപോലെ തന്നെ ആ മലകൾക്ക് മുകളിലൊക്കെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം അവിടെയൊക്കെ എണ്ണപ്പനത്തോട്ടങ്ങളാണ് കേട്ടോ ഉള്ളത്. പിന്നെ മറ്റുള്ള പിന്നെ ഫോറസ്റ്റിൻ്റെ ഭാഗങ്ങളും കുറച്ച് കാണാമെങ്കിലും എണ്ണപ്പനത്തോട്ടങ്ങൾ ഏറ്റവും കൂടുതലുള്ള ഭാഗം തന്നെയാണ്. അതുപോലെ തന്നെ ബേബി ഡാം അങ്ങനെ നിറഞ്ഞ് കവിഞ്ഞ് അങ്ങനെ ഒഴുകി പോയിട്ടൊന്നുമില്ല അവിടെ. പിന്നെ അതുപോലെ തന്നെ സാവധാനം സാവധാനം നടന്ന് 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 ആ ഒരു മറ്റേ അറ്റത്തേക്ക് ഞാൻ സാവധാനം എത്തിപ്പെടുകയാണ്. നിങ്ങൾക്ക് നോക്കിയാൽ അറിയാൻ പറ്റും, സാവധാനം ഞാൻ എത്തി എത്തിപ്പെടുകയാണ്. ആ ഒരു ഭാഗത്ത് നമുക്ക് ആ ഒരു പ്രകൃതി ഗ്രാമത്തിലേക്ക്, എറണാകുളം ജില്ലയുടെ ഭാഗമായിട്ടുള്ള പ്രകൃതി ഗ്രാമത്തിലേക്ക് എൻട്രി ചെയ്യണമെങ്കിൽ ടിക്കറ്റ് വേണ്ട ഒരു കാര്യമുണ്ട്. എന്നിരുന്നാലും എൻ്റെ കൂടെ നടന്നിരിക്കുന്ന പല ടൂറിസ്റ്റുകളും ആ ഒരു പിന്നെ നിബന്ധനയെ ഇങ്ങനെ പുച്ഛത്തോടു കൂടിയാണ് സംസാരിക്കുന്നത് ഞാൻ കേട്ടത്. ഈ ഭാഗത്ത് ടിക്കറ്റ് എടുക്കുന്നു, ഏകദേശം ഒരു ചെറിയ തൂക്കുപാലം കഴിഞ്ഞിട്ട് വേറൊരു ടിക്കറ്റ് എടുക്കേണ്ട ഗതികേട് നമ്മുടെ രാജ്യത്തെ ഉണ്ടാവൂ എന്നൊക്കെ പലരും പറയുന്നത് ഞാൻ കേട്ടു. കാരണം രണ്ട് ജില്ലകളാണെങ്കിലും ഒരു രാജ്യത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഭൂവിഭാഗം തന്നെയാണ്. അപ്പോൾ ഒരു സ്ഥലത്ത് നമ്മൾ ഇരുപത് രൂപ എടുത്തിട്ട് മുതിർന്നവർ ടിക്കറ്റ് എടുത്ത് കയറുന്നു. അപ്പോൾ അത് ആ പാലം കഴിഞ്ഞ് തൊട്ടടുത്ത് മറ്റൊരു ഏരിയയിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ അവിടെ നിങ്ങൾ വേറെ ടിക്കറ്റ് എടുക്കണം എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ആ ഒരു ഇത് ഞാൻ ഈ നടക്കുന്ന ഇടയിൽ ഒരുപാട് ടൂറിസ്റ്റുകൾ അതൊരു വിഷമത്തോടു കൂടി പറയുന്നത് കേട്ടു, എന്തിനിങ്ങനെ ഒരു സംവിധാനം കൊണ്ടുവന്നു എന്നുള്ളതൊക്കെ. ഒരു പക്ഷേ അതൊക്കെ നമുക്ക് അവരുടെ ഒരു വിഷമമായിട്ട് മാത്രമേ വിലയിരുത്താൻ പറ്റുകയുള്ളൂ. വിവിധ ടൂറിസം പ്രൊജക്റ്റുകളുടെ ഭാഗമായിട്ട് അങ്ങനെയൊക്കെ ഒരു പക്ഷേ വരാമായിരിക്കും. ഏതായാലും കാഴ്ചകളൊക്കെ കണ്ടിട്ട് നേരെ നമ്മൾ മുന്നോട്ട് നടന്ന് പിന്നെ ആ ഒരു പ്രകൃതി ഗ്രാമത്തിൻ്റെ ഭാഗമായിട്ടുള്ള എറണാകുളം ജില്ലയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഇപ്പോൾ ഇറാനിൽ നിന്നൊക്കെ വന്നിരിക്കുന്ന ഒരുപാട് ടൂറിസ്റ്റുകൾ അന്ന് അവിടെ ഞാൻ കണ്ടു. അവിടെ രണ്ട് മൂന്ന് ആളുകളെ ഞാൻ പരിചയപ്പെട്ടിരുന്നു. അവർ ഇറാനിൽ നിന്ന് വന്നവരാണെന്ന് പറഞ്ഞു. അവർക്ക് നമ്മുടെ ഈ ഒരു ഡാം സൈറ്റ് വളരെ ഇഷ്ടപ്പെട്ടു. എനിക്ക് തോന്നുന്നു അവർ ഒരു പക്ഷേ നമ്മുടെ കർക്കിടക മാസത്തിലൊക്കെ നല്ല മഴ പെയ്യുന്ന സമയത്തിലൊക്കെ വരുവാണെങ്കിൽ ഒന്നുകൂടി നമ്മുടെ ഈ ഒരു തൂക്കുപാലത്തിൻ്റെ ഭംഗിയും ആ ഒരു ജലാശയത്തിൻ്റെ ഭംഗിയൊക്കെ അവർക്ക് കൂടുതൽ ആസ്വദിക്കാൻ പറ്റുമെന്നുള്ളതാണ് ഞാൻ കരുതുന്നത്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് നെല്ലിയാമ്പതി, വാൽപ്പാറ, മലക്കപ്പാറ എന്നീ സ്ഥലങ്ങളിലോട്ടൊക്കെ K S R T C Thrissur tourism വകുപ്പിൻ്റെ ഭാഗമായിട്ട് ഏകദിന ടൂർ പാക്കേജുകൾ നടത്തുന്നുണ്ട്. അതൊക്കെ ആസ്വദിക്കാൻ പറ്റും നമുക്ക്. ഈയൊരു ഈയൊരു റൂട്ടിൽ തന്നെയാണ് നമുക്കൊക്കെ ആ ഒരു K S R T C ബസ്സുകളൊക്കെ പാസ് ചെയ്ത് പോകുന്നത്. അപ്പം ആതിരപ്പള്ളിക്ക് പോവുകയാണെങ്കിലും ഫസ്റ്റിലെത്തുന്ന ഈ ഒരു ടൂറിസം പ്രൊജക്റ്റിൽ വരുവാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് കാണാനുണ്ട്. ഇതാ ഇപ്പം ഞാനിപ്പോൾ ഏകദേശം ഏഴാറ്റുമുഖം പ്രകൃതി ഗ്രാമത്തിൻ്റെ പിന്നെ അടുത്തേക്ക് പ്രവേശിക്കുകയാണ്. അവിടെ പ്രകൃതി ഗ്രാമം എന്നൊക്കെ എഴുതി വെച്ച് നിങ്ങൾക്ക് കാണാം. പിന്നെ തുമ്പൂർമുഴി ടിക്കറ്റിൽ ഇവിടെ പ്രവേശനമില്ല എന്ന് പ്രത്യേകമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഞാനങ്ങനെ തൂക്കുപാലത്തിൻ്റെ മറു എൻട്രൻസിലോട്ട് വന്നു. അവിടെ ഏകദേശം ഇറങ്ങി പിന്നെ താഴോട്ട് പോകണം. അപ്പോൾ ഇതാ ഇപ്പം ഞാനിപ്പോൾ ഇപ്പം നിൽക്കുന്നത് ഞാൻ എറണാകുളം ജില്ലയിലാണ്. തൂക്കുപാലത്തിൻ്റെ മറ്റേ അറ്റം ഞാൻ വന്നിരിക്കുന്ന ആ സ്ഥലം തൃശ്ശൂർ ജില്ല. അപ്പോൾ ആ ഒരു ഭാഗം കാട്ടിത്തരാണ്. വിവിധ മലകൾ, വളരെ നല്ല ഷോ ആണ്. ഒരു ക്യാമറയുടെ ഒരു പരിമിതിയിൽ നിന്നുകൊണ്ട് ഇത് എത്രത്തോളം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷേ അത് ആസ്വദിക്കണമെങ്കിൽ ആ ഒരു മലകളുടെ ഭംഗി, എണ്ണപ്പനത്തോട്ടങ്ങൾ നിറഞ്ഞു കിടക്കുന്ന മലകളുടെ ഭംഗിയൊക്കെ ആസ്വദിക്കണമെങ്കിൽ നിങ്ങൾ നേരിട്ട് വരണം. കടുത്ത വേനലായതുകൊണ്ട് തന്നെ ചില എണ്ണപ്പനത്തോട്ടങ്ങൾക്കൊക്കെ അവിടെ വരൾച്ച ബാധിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ എറണാകുളം ജില്ലയിലെ ഏഴാറ്റുമുഖം പ്രകൃതി ഗ്രാമത്തിലേക്കുള്ള ടിക്കറ്റ് കൗണ്ടർ നിങ്ങൾക്ക് അവിടെ കാണാം. നോക്കൂ, ഏകദേശം ഇത്രയും ഉയരത്തിലുള്ള രണ്ട് വലിയ പില്ലറുകളുടെ സമുച്ചയത്തിൻ്റെ മുകളിലാണ് ആ തൂക്കുപാലം തൂങ്ങി നിൽക്കുന്നത്. അതുപോലെ തന്നെ ചെക്ക് ഡാമിനകത്ത് വെള്ളം കുറവായ അവസ്ഥയിലുമാണ് ഈ ഒരു സമയത്ത് ഞാനവിടെ പോയിരിക്കുന്ന സമയത്തുള്ളത്. അങ്ങനെ നല്ല ഒരു അവസ്ഥ തന്നെയാണ് പിന്നെ നമുക്ക് അവിടെ പോയപ്പോൾ കാണികളോട് പറയാനുള്ളത്. എന്തായാലും ഞാൻ അവിടുന്ന് കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചു നടന്നു. ടിക്കറ്റ് എടുത്തിട്ട് ഏഴാറ്റുമുഖം പ്രകൃതി ഗ്രാമം പോയി കണ്ടിട്ടില്ല. കാരണം പിന്നീട് ഒരിക്കലാകാമെന്നുള്ള ഒരു ചിന്ത എന്നെ തിരിച്ചു വരാൻ വേണ്ടി തന്നെ പ്രേരിപ്പിച്ചു. അങ്ങനെ ഞാൻ തിരിച്ച് രണ്ടാമതും നമ്മുടെ തുമ്പോർമുഴി ഡാം എൻട്രൻസിലേക്ക് ഞാൻ വന്നിരിക്കുന്ന ഭാഗത്തേക്ക് തന്നെ തിരിച്ചു പോവുകയാണ്. ഇപ്പോൾ തൂക്കുപാലത്തിൻ്റെ മുകളിൽ ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് തന്നെ മുൻപിൽ നടക്കുന്ന ആളുകൾക്കൊക്കെ വളരെ പേടിയുണ്ട്. പേടിയോടുകൂടി ഓ ഇത് ഒച്ചയുണ്ടാകുന്നുണ്ട്, ഇത് വല്ലാതെ ഉലയുന്നുണ്ട് എന്നൊക്കെ പറയുന്നത് ഞാൻ ഇവിടെ കേൾക്കുന്നുണ്ട്.
ഞാൻ അപ്പോൾ ഞാൻ മനസ്സിലാലോചിച്ചു, ശരിയാണ്, ഇതിപ്പം ഒരുപാട് ആളുകൾ കയറുമ്പോൾ ഒരു ഒരു ഒച്ചയെല്ലാം ഈ ഒരു തൂക്കുപാലത്തിന് ഉള്ളിൽ നിന്ന് വരുന്നുണ്ടല്ലോ എന്നുള്ളത് ഞാൻ ചിന്തിക്കുകയും ചെയ്തു. അങ്ങനെ ആ ഒരു ചിന്തിച്ചിരിക്കുന്ന സമയത്ത് തന്നെ നേരത്തെ മുന്നോട്ട് പോയിരിക്കുന്ന ഇറാനീസ് ടൂറിസ്റ്റുകളൊക്കെ തിരിച്ചു വരുന്നത് കണ്ടിട്ടുണ്ട് ഞാൻ. പിന്നെ അതുപോലെ തന്നെ മലപ്പുറം ജില്ല, കോഴിക്കോട് ജില്ലയിൽ നിന്നൊക്കെ ഒരുപാട് ടൂറിസ്റ്റുകൾ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ആ പാലത്തിൻ്റെ ഇളകുന്ന പാലത്തിലൂടെ, അതായത് ഇപ്പം ഞാൻ തിരിച്ചങ്ങോട്ട് പോകുമ്പോഴാണ് ഒരുപാട് ടൂറിസ്റ്റുകൾ അവിടെ ഈ പാലത്തിൻ്റെ മുകളിൽ കയറിയിട്ടുള്ളത്. നേരത്തെ പോയിട്ടുള്ള ഇറാൻസ് ആളുകളൊക്കെ, അത് അവർ ഇറാനിൽ നിന്ന് വന്നവരാണെന്ന് പറഞ്ഞു നേരത്തെ. അവരൊക്കെ തിരിച്ച് ആ കൂടുതൽ ഇളകുമ്പോൾ ഒരു പേടിയോട് കൂടിയാണ് തിരിച്ച് ഇങ്ങോട്ട് നടന്നു വരുന്നത്. അതവർ ഇംഗ്ലീഷിൽ പറയുന്നത് ഞാൻ കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ നമ്മുടെ മുന്നിൽ നടക്കുന്ന ആ ചേച്ചി അതാ പേടിച്ചിട്ട് അവിടെ നിൽക്കുകയാണ്. കാരണം കൂടുതൽ ഇളകാൻ തുടങ്ങി പാലം. മാത്രമല്ല അവരങ്ങനെ പിന്നെയും അത് വകവയ്ക്കാതെ മുന്നോട്ട് നടക്കുന്നുണ്ട്. എനിക്കും ചെറിയൊരു പേടി തോന്നാതിരുന്നില്ല. കാരണം ആളുകൾ കൂടിയപ്പോൾ പാലത്തിൻ്റെ പാലത്തിനുണ്ടായ ആ ഉലച്ചിൽ കുറച്ച് ടെൻഷൻ തരുന്നത് തന്നെയായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അത് മുന്നോട്ട് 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 അങ്ങനെ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ തുമ്പോർമുഴി ഡാം സൈറ്റിൻ്റെ പ്രധാന എൻട്രൻസിലോട്ട് വന്നിരിക്കുന്ന അതേ ഭാഗത്തിലേക്ക് തന്നെ ഞാൻ തിരിച്ചെത്തുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ കാണിച്ചു തരാം. അവിടെ നമ്മുടെ ഏഴാറ്റുമുഖം പ്രകൃതി ഗ്രാമത്തിൽ നിന്ന് വരുന്ന ആളുകൾക്ക് എടുക്കാനുള്ള ടിക്കറ്റ് കൗണ്ടർ അവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ചെറിയ ഒരു ട്രിപ്പിനൊക്കെ പറ്റുന്ന, അല്ലെങ്കിൽ കുട്ടികൾക്കൊക്കെ തൂക്കുപാലം എന്താണെന്നറിയാത്ത കുട്ടികൾക്കൊക്കെ മുതിർന്നവർക്കൊക്കെ ഇത് കാണാനൊരു അവസരവും ഉണ്ടാക്കുന്ന ഒരു വിനോദസഞ്ചാര കേന്ദ്രം തന്നെയാണ് തുമ്പോർമുഴി ഡാം സൈറ്റ് ഏരിയ എന്ന് പറയുന്നത്. പിന്നെ മാത്രമല്ല ഈ ഒരു ഏരിയ ഒരു ആതിരപ്പള്ളി എത്തുന്നതിന് മുൻപേ അരമണിക്കൂർ മുൻപേ തന്നെ നമുക്ക് കാറിലൊക്കെ വരികയാണെങ്കിൽ അല്ലെങ്കിൽ ബസ്സിൽ വരികയാണെങ്കിൽ നമുക്ക് കിട്ടാവുന്നൊരു പിക്നിക് സ്പോട്ടാണ്. ആ പിക്നിക് സ്പോട്ടിന് ഞാൻ പറഞ്ഞല്ലോ, ഇതിനൊരു ബയോഡൈവേഴ്സിറ്റി എന്ന് പറയുന്ന ഒരു കാര്യം കൂടിയുണ്ട്. ഇവിടെ ഇവിടുത്തെ ഒരു ആവാസ വ്യവസ്ഥയാണ് ചിത്രശലഭങ്ങളെ മുട്ടയിട്ട് പെരുകാൻ പ്രേരിപ്പിക്കുന്ന ഒരു കാര്യം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ആ ടിക്കറ്റ് കൗണ്ടറാണ് ആ കാണുന്നത്. ആ ഭാഗത്തുനിന്ന് വരുന്ന ആളുകൾക്ക് ഇവിടെ വന്നാൽ ഇവിടെയും ടിക്കറ്റ് എടുക്കാം. രണ്ട് സ്ഥലത്തും അവർ ചെക്ക് ചെയ്യും, ടിക്കറ്റ് ചെക്ക് ചെയ്യും.